അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരി കട്ടച്ചിറയാണ്. ഈ നേരം പ്രിയപ്പെട്ട ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന് എനിക്ക് അത്ഭുതം തോന്നി. ജയിൽ ചാടിയേ? എന്റെ പെരന്റെ മതില് എനിക്കെടുത്ത് ചാടാൻ പ്രയാസമാണ്. എന്റെ തൊട്ടടുത്തുള്ള അതിരോട് ചേർന്നിട്ടുള്ള എന്റെ ആ വ്യക്തിയുടെ ആ വസ്തുവിലെ മതിലെടുത്ത് ചാടാനും എനിക്ക് കഴിയില്ല. കാരണം വലിയ ഉയരമില്ലെങ്കിൽ എനിക്ക് എടുത്ത് ചാടാൻ പ്രയാസമാണ്. എന്നാൽ നമ്മളെ കേരളത്തിലെ കണ്ണൂർ സെൻട്രൽ ജയിലായാലും മറ്റുള്ള ജയിലുകളായ മതിലുകളൊക്കെ എത്രയുണ്ട് എന്ന് ഈ ജനങ്ങളൊക്കെ കണ്ടത് എങ്ങനെയാണെന്നറിയാം. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു പിന്നെ കഥ ഉണ്ട്, മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമ ഉണ്ട്, അവാർഡ് സിനിമ. അതില് കെ പി എസ് ലളിത് മമ്മൂട്ടിയും അപ്പുറപ്പുറം നിൽക്കുന്നൊരു രംഗ. ആ മതിലിന്റെ ഉയരത്ര ഉണ്ടല്ലേ, ആ മതില് നമ്മളെ ചാമിയെടുത്ത് ചാടിയാലാ എങ്ങനെ ചാടിയെന്ന് ഒരു പിടുത്തമില്ല. ഏ മാത്രമല്ല എടുത്ത് ചാടിയതിന്റെ അത്ഭുതം പറയുന്നത് എന്താ അറിയോ? ഈ കയറ് കെട്ടിയിട്ട് അല്ലെങ്കിൽ വേറെന്തോ കെട്ടിയിട്ട് ചാടിയെന്നാ. ഈ ഒറ്റ കൈയുള്ള ഈ ഗോപി, രണ്ട് കൈയുള്ള ഞമ്മക്കെന്നെ മതിൽ ചാടാൻ പറ്റാത്തോടത്ത് ഈ ഒറ്റ കൈയുള്ള ഗോവിന്ദച്ചാമി എങ്ങനെ മതിലെടുത്ത് ചാടിയെന്ന് ഒരു പിടുത്തവുമില്ല. അപ്പോ എന്താണ് നമ്മളെ ആഭ്യന്തരത്തിന്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്, അല്ലെങ്കിൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ഈ വിഷയം ഗൗരവത്തിലെടുക്കേണ്ടതല്ലേ? മാത്രവുമല്ല ഇതിപ്പം ഭയങ്കര ചർച്ചയാണ്, ചാനൽ ചർച്ച. ഗോവിന്ദച്ചാമി ചാടി ഇന്ന് ഫുള്ള് ചാനലുകാർ റേറ്റിംഗ് കൂട്ടാൻ എല്ലാ ചാനലുകളും ഇന്ന് അതാണ്. ഇനി അതിന്റെ സുരക്ഷിത അന്വേഷിക്കും, എന്താണ് ആരടുത്ത ഫാൾട്ട് പറ്റി, ജയിലിനുള്ളിലുള്ള ഉദ്യോഗസ്ഥന്മാരാണോ, ഇതൊക്കെ ചർച്ച ചെയ്യും. പൊന്നാര ചങ്ങായിമാർ പതിമൂന്ന് വർഷമായിട്ടായെന്ന് തോന്നുന്നുണ്ട് ആ പെൺകുട്ടി സൗമ്യയെ ട്രെയിനിൽ നിന്ന് വെച്ച് പിന്നെ പ്രയാസപ്പെടുത്തി ആ പെൺകുട്ടി ട്രെയിനിൽ നിന്ന് വീണ് മര മരിക്കാനിടയായത് ഈ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ കയ്യില്ലാത്ത ഒരു കയ്യില്ലാത്തൊരു വ്യക്തിയാണെന്ന് നമുക്കൊക്കെ അറിയാം. അത് കൊട്ടിഘോഷിച്ചു, അവനക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം, അവനെ കൊല്ലണമെന്ന് കേരളത്തിലെ ഉത്ബുദ്ധരായ നല്ലവരായ നല്ല മനസ്കൃതരായ ആളുകളൊക്കെ പറഞ്ഞു. പക്ഷെ നിയമം നമ്മളവിടെ കൊല്ലാനുള്ള നിയമമില്ലാത്തതുകൊണ്ട് ജീവപര്യന്ത തടവിന് ശിക്ഷിച്ചു. ഇപ്പം അത് പതിമൂന്ന് വർഷത്തോളമായി. ഗോവിന്ദച്ചാമിക്ക് തിന്നാൻ കൊടുക്കണത് നമ്മളെ നികുതി പണം കൊണ്ടാ ജയിലിലിട്ടിട്ട്. ഈ ഗോവിന്ദച്ചാമി.
മനസ്സിലായി, നാട്ടിൽ നടന്ന അധ്വാനിച്ച് കുടുംബം പുലർത്തനക്കായി സുഖപ്പം നല്ല സമയത്ത് കിടന്നുറങ്ങി, ജയിലിലുള്ള നല്ല ഭക്ഷണം കിട്ടി, സുഭിക്ഷമായിട്ട് തിന്ന്, സ്നേഹത്തോടെ സ്നേഹാദരവോടെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പെരുമാറി നല്ല ആരോഗ്യവാനായ ഈ ചങ്ങാതി പത്ത് പതിനാല് പതിമൂന്ന് വർഷത്തോളം ജയിലിൽ ശിക്ഷ അനുഭവിച്ച ചങ്ങാതി നല്ല നടപ്പായിട്ടുണ്ടെങ്കിൽ ഇനി ആ ചങ്ങാതിക്ക് ഒരു ബാല്യമൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ നമ്മളെ കേരളത്തിലെ ഉത്ഭുതരായ എല്ലാ ജനങ്ങളും അവനിക്ക് വേണ്ടി വാദിക്കാൻ വന്ന വക്കീൽമാരെ വരെ നമ്മൾ നിഷ്ഠൂരം കുറ്റപ്പെടുത്തി. ആ വക്കീലിനെതിരെയൊക്കെ ഞാൻ നമ്മൾ ശാപം പേറി. എങ്കിലും ശിക്ഷ നടപ്പാക്കി ജയിൽവാസം. നമ്മളെ നികുതി പണത്തിന്റെ പണം കൊണ്ട് അവനെ തീറ്റി പോറ്റുന്നു ഫ്രീ ആയിട്ട്, ഒരു അധ്വാനമില്ലാണ്ട്. സുഖം അല്ലേ? നമ്മളെ ജയിലിന്റെ ഒരു അവസ്ഥ, നമ്മളെ നാട്ടിലെ ഒരു അവസ്ഥയാണ്, നിയമവ്യവസ്ഥ, സിസ്റ്റത്തിന്റെ ഒരു സിസ്റ്റം. പക്ഷേ ഇവിടെ ഇന്ന് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾപ്പിച്ചാൽ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
കേട്ടപ്പോ മുതൽ.
ഇത് സൗമ്യയുടെ ഉമ്മ അമ്മയാണ്.
എത്രയും വേഗം പിടികൂടുമെന്നും വീഴ്ചയെക്കുറിച്ചും ഗൗരവതരമായ ചർച്ച ഗൗരവത്തോടെ ചർച്ച ചെയ്യാം അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെയാണ് നടക്കട്ടെ. എത്രയും പെട്ടെന്ന് അവർ പിടിക്കട്ടെ.
ഗൗരവത്തോടെ ചർച്ച ചെയ്യണ ഈ വിഷയത്തെ ജയിൽ ചാടിയത്
പിടിക്കും, നമ്മുടെ പോലീസുകാരല്ലേ, പിടിക്കും, പിടിക്കാതിരിക്കില്ലേ?
നമ്മളെ പോലീസുകാർ പിടിക്കും. ആ പോലീസുകാരെ കയ്യിൽ നിന്ന് തന്നെ ചാടിയിരിക്കണത് അതും കൂടെ നോക്കണം.
ആ പോലീസുകാർ പിടിക്കുന്നതാണ് എന്റെ വിശ്വാസം. അവരെ വിടരുത്, കണ്ണൂര് വിടാതെ, കണ്ണൂര് വിടാതെ സമയമായിട്ടില്ല.
കുറച്ചുകൂടി ജാഗ്രത വേണ്ടിയിരുന്നു. ഗോവിന്ദച്ചാമിയെ പോലൊരു ഗോവിന്ദച്ചാമിയെ പോലൊരു കുറ്റ കുറ്റകൃത്യങ്ങൾക്ക് മടിക്കാത്ത, മുമ്പും ഒരുപാട് കുറ്റങ്ങൾ മടിക്കാത്ത, മുമ്പും ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ പാർ
ഏ
ഈ വിചാരണ സമയത്തും അല്ലാതെ ഒക്കെ ഒരുപാട് തവണ അമ്മ കണ്ടിട്ടുണ്ടാകും. എങ്ങനെയുള്ള ഒരാളാണ് ഈ ഗോവിന്ദച്ചാമി? കാരണം ജയിൽ ചാടിയിരിക്കുന്ന സമയത്ത് എന്തും ചെയ്യാൻ സാധ്യതയുള്ള ആളാണ്.
അതെ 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 അതെ.
ഒറ്റ കൈയുള്ള ഒറ്റ കൈ നഷ്ടപ്പെട്ട ഇവർക്ക് കഴിയുമെന്നാ പറയുന്നത്. ഓക്കെ, ഞാൻ അത് ബാക്കി കേൾക്കാം.
ചാനലുകാരല്ലാതെ മാധ്യമങ്ങളല്ലാതെ പോലീസോ ജയിലധികൃതരോ?
ഇല്ല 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 ഇല്ല, ചാനലുകാരനെ വിളിച്ചോണ്ടിരിക്കണ്ട, അപ്പോഴും വിളിച്ചോണ്ടിരിക്കണ്ട ഓരോരുത്തരും. ശരി എന്നാ, ശരി.
വളരെ നന്ദി. സുമതി ആണ്, സുമതി അമ്മ എന്ന് നമുക്ക് വിളിക്കാം. സൗമ്യ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരുടെ മകളെ ഇപ്പൊ അമ്മയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പിച്ചി ചീന്തിയ ഒരാളാണ്. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അവർ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ നിയമമാണ്, നിയമ നീണ്ടുനിന്ന നിയമ നടപടികൾക്ക് ശേഷമാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തം ശിക്ഷയാക്കി മാറ്റിക്കൊടുത്തത്. അത് തെളിവുകളുടെ സാന്നിധ്യവും അസാന്നിധ്യവും ഒക്കെയായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ള പ്രശ്നം, ഗോവിന്ദച്ചാമിയെ പോലെയുള്ള ഒരു പ്രതി, കേരളമാകെ ചർച്ച ചെയ്ത അതിക്രൂരമായ കുറ്റകൃത്യങ്ങൾക്ക് ഒരു മടി കാട്ടാത്ത പ്രതി, അതുപോലെ ഒരു കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിലായ ഒരു പ്രതി, കണ്ണൂർ പോലെ ഒരു അതിസുരക്ഷാ ജയിലിലെ അതിസുരക്ഷാ സെല്ലിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന ഒരു പ്രതി, ഒരു കൈ മാത്രമുള്ള ഒരു പ്രതി, ആ പ്രതി കണ്ണൂരിന്റെ ജയിലിന്റെ ജയിലറയുടെ ജയിലിന്റെ വലിയ മതിലും ചാടി രക്ഷപ്പെട്ടിരിക്കുന്നു. അതും എത്രയോ മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസുകാർക്ക്, ജയിൽ അധികൃതർക്ക് ആ വിവരം ലഭിക്കുന്നത്. ഏഴു മണിയോടെ. ഇപ്പോൾ സജിൻ ചേരുന്നു. സജിൻ, പുതിയ വിവരങ്ങൾ.
എന്ത് പുതിയ വീരം പൊന്നാരച്ചങ്ങയ്യ! ഇത് കേൾക്കുമ്പോൾ നമ്മളെ ആഭ്യന്തരത്തെ പരിഹസിക്കുന്ന രൂപത്തിൽ നമ്മളെ സുരക്ഷിതത്തെ അല്ലെങ്കിൽ സുരക്ഷ നിയമത്തെ വെല്ലുവിളിക്കും വിധമല്ല ഈ ഒരു ജയിൽ ചാട്ടം എന്ന് തോന്നിപ്പോയി. നമ്മളെ നിയമത്തിന് ഇത്രയുള്ള വാല്യൂ, നമ്മളെ നിയമത്തിന് ഇത്ര ഒരു ജയിലിൽ ചാടുക എന്ന്, അത് ഒരു കൈയില്ലാത്തവൻ ജയിലിൽ ചാടി എന്ന് പറയുമ്പോൾ ഇതിലും വലിയ പരിഹാസം ലോകത്തുണ്ടാവില്ല. ആഭ്യന്തരത്തിന് ഇതിലേറൊരു നാണക്കേട് ഭൂമി ലോകത്ത് ഇനി ഉണ്ടാവാനില്ല എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ? അപ്പോ ഗോവിന്ദചാമി ചെയ്ത തെറ്റെന്താണ്? ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ട്രെയിൻ സഞ്ചരിക്കുമ്പോൾ ലേഡീസ് വാർഡിലോ ആയിട്ട് വെച്ചിട്ട് ഗോവിന്ദചാമിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു ആ ട്രെയിൻ, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിന്. ഗോവിന്ദചാമിക്ക് ആ സമയത്ത് വികാര വിചാരങ്ങൾ ഇളങ്ങി, അല്ലെങ്കിൽ വേറെന്തോ മനോനില തെറ്റി ആ മൽപ്പിടുത്തത്തിൽ ആ പെൺകുട്ടി ട്രെയിനിൽ നിന്ന് വീണ് മരണപ്പെടുന്നു. നമ്മളെ കേരളം വളരെ വേദനയോടെ ഉറ്റുനോക്കി. ഈ പ്രതിയായ ഗോവിന്ദചാമിക്ക് മരണമല്ലാത്തതിൽ കുറഞ്ഞ ശിക്ഷ കൊടുക്കരുതെന്ന് നമ്മളെ എല്ലാ അമ്മമാരടക്കം എല്ലാ മനസാക്ഷിയുള്ള മരവിച്ചിട്ടില്ലാത്ത എല്ലാവരും പറഞ്ഞു. അവിടെ നിൽക്കട്ടെ. ഏ അപ്പൊ ഗോവിന്ദചാമിനെ ഇനിയും പിടിച്ച് ജയിലിലിടണം എന്ന് തന്നെയാണ്. അവനിക്ക് മാപ്പ് കൊടുക്കാനൊന്നും തയ്യാറല്ല, മാപ്പ് കൊടുക്കരുത് തന്നെയാണ് എല്ലാ ഉത്ബുദ്ധരായ ആളുകളെയും നിയ വിശ്വാസം. കാരണം ഇവൻ ചെയ്ത തെറ്റ് അത്ര വ്യാപ്തി തന്നെ, ഇനിയും നാട്ടിലിറങ്ങിക്കുക ആ തെറ്റ് ചെയ്യുമെന്നാണ് നമ്മളെപ്പോഴും വിശ്വാസം. എന്നാൽ അവൻ തെറ്റ് ചെയ്യില്ല, അവനിക്ക് നല്ല നടപ്പിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വിടാ എന്ന് ഒരു മനസാക്ഷിയുള്ളവരും പറയുന്നില്ല. ഓക്കെ, ഇനി ബഹുരസം ഇതൊന്നല്ല, ഇതോട് ഇതിലേറെ കഠിനമായ രീതിയിൽ, ഇതിലേറെ ക്രൂരമായ രീതിയിൽ തെറ്റ് ചെയ്തതാണ് നമ്മൾ കണ്ടത്. ഒന്ന് നോക്കിയേ, ഇത് ഇതൊന്ന് വായിച്ചേ. നിമിഷപ്രിയയുടെ മോചനം കേന്ദ്ര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ഒന്നവിടെ കേട്ടോ. ഇനി ആ നിമിഷപ്രിയക്ക് ജയിൽ പിന്നെ ശിക്ഷ ഇളവ് നൽകി അജീ പിന്നെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ കാന്തപുരം ഇടപെട്ടത് ഏ ആ നാട്ടില് യമനില് കുറച്ച് സ്വാധീനം ഉസ്താദിന്, കാന്തപുരം ഉസ്താദിന് ഉണ്ടായത് കൊണ്ട് തന്നെ എന്തിൻ്റെ പേരിൽ നമ്മൾ ഈ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിൽ നന്മ എന്നൊന്നും ഞാൻ പറയാൻ തയ്യാറില്ല. എന്നെ സംബന്ധിച്ചോടത്താ പറഞ്ഞത്, ഉസ്താദ് ഇടപെട്ടതിൽ അതിൽ എനിക്കൊട്ട് താല്പര്യവുമില്ല. ഇതിലെഴുതിയിരിക്കണ ഒരു മഹാന്, പ്രവീഷ് ജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു തുക ആ ഫ്രോഡ് ആയ ഇയാളോ കള്ളത്താടി ആ കൊച്ചു മരിച്ചാലും ഇയാളുടെ സഹായം തേടരുത്. എങ്ങനെയുണ്ട്? ഒരു നല്ല വർഗീയവാദിന്റെ ഒരു ആ രോഷമാണ് ഉസ്താദിനോടുള്ള ദേഷ്യം തീർത്തത്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിലും തെറ്റില്ല എന്ന് തോന്നുന്നു. ഇയാൾ ഉസ്താദിനിപ്പോ ഈ കാര്യത്തിൽ, നിമിഷപ്രിയന്റെ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഈ ഗോവിന്ദസ്വാമി ചെയ്തത് ആ മൽപ്പിടുത്തത്തിൽ നിന്ന് ട്രെയിനിൽ നിന്ന് വീണു. ആ വീണതിൽ തന്നെ വലിയ ഒരു കൊലപാതകമായിട്ട് നമ്മൾ ചിത്രീകരിച്ചു. അല്ലെങ്കിൽ കൊലപാതകം തന്നെ അർഹിക്കുന്ന ശിക്ഷ ഈ ഗോവിന്ദസ്വാമിക്ക് കിട്ടണം, മരണം തൂക്കിക്കൊല്ലണം എന്ന് വരും, വെടിവെച്ച് കൊല്ലണം എന്നൊക്കെ നമ്മൾ അഭിപ്രായപ്പെട്ടു. പക്ഷെ ഇന്ത്യൻ നിയമത്തിൽ ജീവപര്യന്തം അഥവാ മരണം വരെ അവന് ജയിലിൽ അടക്കുക. ജയിലിൽ അടച്ചിട്ട് എന്താ, നല്ല ഞം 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 തിന്നാനും സ്വസ്ഥമായിട്ട് ജീവിക്കാനും തടി ആരോഗ്യം പുഷ്ടിപ്പെടുത്താനും അവന് പിന്നെ ഫിസിക്കൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ടെസ്റ്റ് ചെയ്യാനൊക്കെ നമ്മളെ നികുതി പണം കൊണ്ട് സംഗതി ക്ലിയറായി നടക്കുന്നു. വീണ്ടും വീണ്ടും കുറ്റകൃത്യത്തിന് പിന്നെ നമ്മളൊക്കെ തയ്യാറാകും വിധമാണ് നമ്മളെ നിയമം. അവിടെ നിൽക്കട്ടെ, ഞാനത് പറയല്ല, കാരണം അടച്ച് ആക്ഷേപിക്കുമല്ല. നമ്മളെ സമൂഹത്തിന്റെ ഒരു വിലയിരുത്തല. ഇതിലേക്കായി ക്രൂരമല്ല നിമിഷപ്രിയ ചെയ്ത തെറ്റ്. ഒമാ ഒരു യമനി പൗരനെ ബിസിനസ് ആർത്ഥം ബിസിനസ് ഡെവലപ്പ് ആക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി പിന്നെ വലിയ സമ്പത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി വലിയ ആഡംബര ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒമാ പിന്നെ ഈ യമനിലെ ഒരു സഹോദരനെ ബിസിനസ് പങ്കാളികളാക്കുകയും ആ ബിസിനസ് ഡെവലപ്പാക്കുകയും ആ ബിസിനസ്സിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിൽ നിന്നും മാറി നിന്നുകൊണ്ട് യമൻ പൗരനെ വിവാഹം ചെയ്യുകയും എന്തിന്റോ ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരി പറയുന്നത് എന്നെ എനിക്ക് എന്നെ ക്രൂരമായി മർദ്ദിക്കുകയും അപായപ്പെടുത്താനും ശ്രമിച്ച ഇദ്ദേഹത്തിന് ഒരു മോചനം കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന്. അതിന്റെ സത്യം മിഥ്യം നമുക്കറിയില്ല, എന്നെ എനിക്കറിയില്ല. എന്നാൽ അത് കൊലപാതകമല്ലേ? അതും ഒരു വ്യക്തിയെ ഈ സമാനമായ ഈ സഹോദരി ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഒരു സമാനമായ ഒരു സഹോദരിയെ കൊണ്ട് ആ സഹോദരന് ഇഞ്ചക്ഷനൊക്കെ കുത്തിവെച്ചിക്കൊണ്ട് അതികഠിനമായി പീസ് പീസാക്കി ശരീരം ഇഞ്ച ഇഞ്ചായി മുറിച്ചു കൊണ്ടുള്ള ക്രൂരത, ആ കൊലപാതകം കൊലപാതകമല്ലേ? ആ കൊലപാതകത്തിന് വ്യാപ്തിയില്ലേ? ഈ ഇത് കൊടും ക്രൂരതയല്ലേ? അഥവാ അല്ലെങ്കിൽ അത് വിദേശ രാഷ്ട്രത്തിൽ കൊലയായതുകൊണ്ട്, ഒരു വിദേശിയായതുകൊണ്ട് ഈ നിമിഷപ്രിയ ചെയ്തത് കൊലപാതകമല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞു, ഗോവിന്ദചാമിക്ക് പകരം വിദേശിയാണ് ഈ സൗമ്യയെ ട്രെയിനിൽ നിന്ന് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതെങ്കിൽ അത് കൊലപാതകമാകൂല. എന്റെ ഒരു ചെറിയ സംശയമാണ്, എന്റെ സംശയമാണ് കേട്ടോ. ഇതൊന്നും ഞാൻ ഈ പ്രശ്നം ഉണ്ടാക്കാൻ പറയല്ല, എന്റെ ഉള്ളിൽ ഉദിച്ച ഒരു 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 അഭിപ്രായമാണ്, അല്ലെങ്കിൽ എന്റെ സംശയമാണ് നിങ്ങളിൽ പങ്കുവെക്കണേ. നിങ്ങൾക്ക് ആ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം. ഏ നിയമവ്യവസ്ഥയെ പറ്റിയിട്ടും നമ്മളെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ചാഞ്ചാട്ടത്തെയാണ് ഞാൻ പറയുന്നത്. ഈ സൗമ്യ എന്ന് പറയുന്ന സഹോദരിയെ ഒരു വിദേശിയാണ് ട്രെയിനിൽ നിന്ന് പീഡിപ്പിച്ചതെങ്കിൽ ആ ഗവൺമെന്റ് നമ്മളെ ഗവൺമെന്റിനോട് ബന്ധപ്പെട്ട് കൊണ്ട് കൊല എന്നല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ഇളവാക്കണമെന്ന് നമ്മളെ ജുഡീഷ്യറിയോട് ബന്ധപ്പെട്ട നമ്മളെ ഭരണാധികാരികളോട് ബന്ധപ്പെട്ടാൽ ഭരണാധികാരി ഒന്നടങ്കം ഈ സൗമ്യയുടെ കുടുംബത്തെ ടോർച്ചർ ചെയ്തുകൊണ്ട് സൗമ്യയുടെ അമ്മയെ ബലമായിട്ട് അവരോട് സമ്മർദ്ദം ചെലുത്തിയിട്ട് ആ ശിക്ഷ ഇളവാക്കി ആ ചെങ്ങാതിനെ നാട്ടിക്ക് പറഞ്ഞാൽ നിങ്ങളെ റിയാക്ഷൻ എന്തായിരിക്കും? അത് തെറ്റാണെന്നോ അല്ല ശരിയാണ് നന്നായി നന്മയാണെന്നോ നമ്മൾ പറയോ? നമ്മൾ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കും. എന്നാൽ അതിലേറെ ഈ സൗമ്യ ചെയ്തതിനേക്കാളും അതിക്രൂരമായ ഒരു കൊലപാതകം ഒരു വിദേശിയെ അവിടുത്തെ നിയമങ്ങളും വ്യവസ്ഥകളും മറിഞ്ഞുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന ഈ നിമിഷപ്രിയക്ക് അറിയില്ലേ? എന്നിട്ട് നിമിഷപ്രിയ ചെയ്ത ക്രൂരത ആ അവളെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ക്രിമിനൽ പശ്ചാത്തല പശ്ചാത്തലമല്ലേ? ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള നിമിഷപ്രിയയെ അവിടുന്ന് മോചിതനായി നാട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇനി നിമിഷപ്രിയ ഈ ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് ചാടിയ ഒറ്റക്കയ്യനായ അവന് ഒരു കൊടും ക്രൂരത ഇനിയും ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടാതെ പിടിച്ച് ജയിലിൽ അടക്കണം എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ നിമിഷപ്രിയയെ കൊടും ക്രൂരത ചെയ്ത മറ്റുള്ളൊരു ഒത്താശയോടുകൂടി ക്രിമിനൽ പശ്ചാത്തലത്തിൽ കൊല ചെയ്ത ആ നിമിഷപ്രിയ നാട്ടിൽ വന്നാൽ കൊടും ക്രൂരത ഇനി ചെയ്യൂലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ കൊടും ക്രൂരത ചെയ്ത തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ക്രൂരതയുടെ വ്യാപ്തി അനുസരിച്ചിട്ട് അവളെ ജയിലിൽ നിന്ന് പിന്നെ മോചിതയാക്കി, അല്ലെങ്കിൽ അവൾ തൂക്ക് കയറി നിന്ന് അവളെ കൊല്ലുന്നതിൽ നിന്ന് നമ്മൾ മോചനം നേടി പോകുന്ന ഉസ്താദിന്റെയും ഈ നിയമത്തിന്റെയും ആ അവൾക്ക് മോചനം കിട്ടി ഉസ്താദിനെ ഇടപെടൽ എന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് ഇന്നും കൊട്ടിഘോഷിക്കുക. ഞാനതിൽ അൽഹംദുലില്ലാ സന്തോഷം. ഉസ്താദിന്റെ ദർജ ജനങ്ങൾ അറിയാൻ, ഉസ്താദിന്റെ ആ ഒരു ഈ ആയസിൽ ഉസ്താദ് എന്താണെന്ന് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നന്മ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അള്ളാഹു നിയോഗിച്ചതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതോടൊപ്പം ഉസ്താദ് എന്തുകൊണ്ട് ഉസ്താദിന് അവിടെ സ്വാധീനമുണ്ടെന്ന് ഉസ്താദിനും അനു അനുയായികൾക്കും മനസ്സിലായത് കൊണ്ട് തന്നെ ഉസ്താദിന്റെ ഇടപെടലിലൂടെ ആ പെൺകുട്ടി രക്ഷപ്പെട്ടാൽ ഈ പ്രസ്ഥാനത്തിനും ഈ ഉസ്താദിനും ഈ ഇസ്ലാമിനും അല്ലെങ്കിൽ ഈ മുസ്ലിമ മുസ്ലിമീങ്ങൾക്കും വലിയൊരു കാഴ്ചപ്പാടുണ്ടാക്കും, വലിയൊരു ജനങ്ങളെ മറ്റുള്ള മതസ്ഥരുടെ സ്വാധീനം ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചോ എനിക്കറിയില്ല. അല്ലെങ്കിൽ ഉസ്താദ് അത് ഇടപെടാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത്. ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിൽ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് ഉസ്താദ് ചെയ്തതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. എന്നാൽ ഞാൻ ഉസ്താദിനോടും ഈ അണികളോടും ഈ സമൂഹത്തോടും ഞാൻ വിളിച്ചു പറഞ്ഞു, ഈ ഉസ്താദ് ഈ ക്രൂരത ഈ മതസ്ഥനല്ല, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ആ നാട്ടിൽ പോയിട്ട് ക്രൂരത ചെയ്തതെങ്കിൽ അതിൽ ഉസ്താദ് ഇടപെട്ടിട്ട് ആ ക്രൂരകൃത്യം ചെയ്ത അവനെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ എല്ലാ ഇതും അവിടുന്ന് ആ വധശിക്ഷ നടപ്പിലാക്കിയത് അല്ല നടപ്പിലാക്കാൻ പോകുന്നതിലെ ഇളവ് പ്രഖ്യാപിച്ച് അവനിക്ക് ചിലപ്പോൾ അവിടെ ജയിൽ ശിക്ഷ അനുവദിച്ച് അവൻ നാട്ടിൽ വന്ന് വരുമെന്ന് പ്രഖ്യാപിച്ചാൽ ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ, ഈ ആർ എസ് എസ് പോലത്തോ അല്ലെങ്കിൽ മുസ്ലിം വിരോധികളായ ആളുകൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പിന്നെ പിന്നെ നിരീശ്വരവാദികളായ ആളുകൾ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ഈ ഉസ്താദിനെ ഈ പ്രസ്ഥാനത്തെയും ഈ സമുദായത്തെയും അടച്ച ആക്ഷേപിക്കൂലായിരുന്നു. ഇതൊരു നിമിഷപ്രിയ ആയതുകൊണ്ട് തന്നെ അത് വലിയ വിഷയമല്ലാതെ ഉസ്താദിന് റേറ്റിംഗ് കൂടി. അപ്പൊ സത്യത്തില് ഈ പറയുന്ന ഈ ഊച്ചകളെ പറ്റി പറയാം. പക്ഷേ ഇത് ഇത് ഞാൻ കേട്ടപ്പോഴേ നമ്മളെ നാട്ടിന്റെ ഒരു നിയമവ്യവസ്ഥയും നമ്മളെ നാട്ടിലെ ആളുകളെ ചിന്ത ഞാൻ എനിക്ക് ഇപ്പൊ കുട്ടി ഘോഷിക്കുക. എത്രയോ പതിമൂന്ന് വർഷത്തോളം ജയിൽ ശിക്ഷ അനുവദിച്ചു. ഇനി നല്ല നടപ്പിലൊക്കെ നാട്ടിലേക്ക് പോകുന്ന ഇപ്പൊ നല്ല നടപ്പിലൊക്കെ കൊണ്ട ജയിലിടാ. പരോളിൽ ഇറങ്ങിയ ഇവന്റെ നടപ്പും ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒറ്റക്കൈയും പ്രായം അന്ന് ചിലപ്പോ ഇവനക്കും ഒരു പിന്നെ ഒരു നല്ല നടപ്പിലുള്ള ഒരു ചാൻസ് കൊടുത്തൂടെ? ഇവന് ഇനി ആ തെറ്റ് ചെയ്യൂലാതെ അവനക്ക് ഒരു ഒരു നല്ല വഴിക്ക് സഞ്ചരിക്കാൻ കുടുംബത്തോടൊത്ത് ജീവിക്കാനുള്ളൊരു അവസരം നമുക്ക് ഗവൺമെന്റിന് ഒരുക്കി കൊടുത്തൂടെ? ഈ നിമിഷപ്രിയക്ക് കൊല ഏറ്റവും ക്രൂരമായ കൊലപാതകം ചെയ്ത നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റും ജനങ്ങളും ഇടപെട്ടു. ഇപ്പൊ ഇടപെട്ട് ഉസ്താദ് ഇടപെട്ട് ജയിലിൽ നിന്നിറക്കിയപ്പോ അതിന്റെ പിതൃത്വം, അതിന്റെ ആ ജയിലിൽ നിന്ന് ശിക്ഷ ഇളവാക്കിയതിന്റെ ക്രെഡിറ്റ് ആർ എസ് എസ്കാരും മുസ്ലിം വിരോധികളൊക്കെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുമ്പോ ഓക്കെ അതിന്റെ സത്യം എന്താണെന്ന് ഇപ്പൊ ജനങ്ങളിലേക്ക് ഉസ്താദ് എന്താന്ന് മനസ്സിലാക്കി, ഈ പ്രസ്ഥാനം എന്താന്ന് മനസ്സിലാക്കി, അതവിടെ കട്ടെ. പക്ഷേ ആ ചെയ്തത് എന്റെ വിശ്വാസപ്രകാരം ഉസ്താദ് ചെയ്തത് തീർത്തും തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഉസ്താദ് ചെയ്തത് ഹിന്ദു ആയാലും ഇതര മതസ്ഥരായാലും ഹിന്ദു ആയതുകൊണ്ട് ഉസ്താദിന് പൊങ്കാലയില്ലാതെ ഉസ്താദിനെ എല്ലാവരും വാഴ്ത്തി. എന്നാൽ ഉസ്താദ് അതൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് അവിടെ കൊടും കുറ്റവാളിയായി ക്രൂരത ചെയ്ത് ഈ കൊലപാതകം നടത്തിയതെങ്കിൽ ഇന്ന് അവരെ ഇറക്കാൻ ഉസ്താദ് ഇറങ്ങൂല. ഉസ്താദ് ഇറങ്ങിയ ഉസ്താദ് രണ്ട് ചിന്തിക്കും, ഞാൻ ഇറങ്ങിയാൽ എന്നെ പൊങ്കാലിടുമെന്ന്. ഏതായാലും ഇതാണ് നമ്മളെ നാട്ടിന്റെ ചിന്ത അവസ്ഥ. അപ്പൊ ഗോവിന്ദചാമി ജയിൽ ചാടി. ഇനിയിപ്പൊ ഇന്ന് അന്തിച്ചർച്ച അതന്നെ ആയിരിക്കും. ഈ സുരക്ഷിതത്വത്തെ വെല്ലുവിളിക്കും വിധമാണ് ഈ നിയമം. കാരണം ഇത്രയും ഉയർത്തി കെട്ടിയ മതിൽ ഒരു പഴുതുമില്ലാതെ, അതും രണ്ട് കൈകളുള്ളവർക്കന്നെ ആരോഗ്യമുള്ളവർക്കന്നെ ചാടാൻ പ്രയാസമുള്ള ഈ ജയിലിൽ ഒറ്റക്കയ്യനായ ഈ ഗോവിന്ദചാമി എങ്ങനെ ചാടി? ഇതിന്റെ പിന്നിൽ ആരാണ്? അണിയറ അണിയറ പ്രവർത്തകരാരാണ്? ഇവര് ഇവരെ ഇനിയിപ്പോ ഇവനെ തീറ്റി പോറ്റുന്നതിന്റെ വെറുപ്പിൽ പോണയിക്കോട്ടെ എന്ന് ഇറങ്ങിയോ? ഗവൺമെന്റിന്റെ പൈസ ഇവനെ കൊണ്ട് തീറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ പോട്ടെ നീ എന്ന് ചിന്തിച്ചോ? എന്തായാലും വേണ്ടിയില്ല, നമ്മളെ നാട്ടിലെ അവസ്ഥ ഇതാണ്.
ആ സജ്ജാദ് ഊറ്റികളെ നമുക്ക് നാളെ മറ്റന്നാ പറയാം, അതിന് കുറച്ചും കൂടെ തെളിവിട്ടെ. ഇത് നമ്മളെ ചർച്ച വരും, നാളെ വരും. ഇത് ഞാൻ കണ്ടപ്പോ പറഞ്ഞതാ പറയാം. നമുക്കിപ്പോ സാമൂഹ്യ പ്രവർത്തകനാകുമ്പോ എല്ലാത്തിലും നമ്മൾ ഉൾപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കണല്ലോ. കാരണം ഇത് തെറ്റ് തെറ്റല്ലാതാവണില്ല. എന്നാൽ ഇതിനേക്കാൾ ക്രൂരം ചെയ്ത നിമിഷപ്രിയക്ക് ജനങ്ങൾ വാഴ്ത്തുന്നു, രക്ഷപ്പെട്ടു, അവൾക്ക് രക്ഷ കിട്ടേണ്ടതല്ല, അവൾ ശിക്ഷ ഇളവ്. അത് വിദേശിയായത് വിദേശിയെ കൊന്നത് കൊണ്ട് കൊലപാതകമല്ലാതാവുകയും നമ്മളെ നാട്ടുകാരെ കൊന്നാൽ വലിയ ക്രൂരത കൊലപാതകമാവുന്ന ഈ സിസ്റ്റത്തെ ഞാൻ ചിന്തിച്ച് ചിരി വന്നപ്പോൾ ഒരു ലൈവ് വന്നതാ. ഇൻഷാ അല്ലാഹ്. ഓക്കെ, അസ്സലാമു അലൈക്കും.